സുലോ,
ആ, ഇതെന്താ?
കുറച്ച് മാങ്ങ.
ആ.
പിന്നെ നമ്മുടെ ഫാദർ ബാബു ജോണില്ലേ, മൂപ്പര് പിന്നെ ഈ മാനസികമായിട്ട് പ്രയാസമുള്ളവർ, കുടുംബത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയാസമുള്ളവരൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്.
ആ. ആ.
അപ്പോൾ അദ്ദേഹം ഉപദേശം കൊടുക്കുന്നുണ്ട്. നമ്മുടെ അസൻകാർക്ക് ചെറിയൊരു മാനസിക പ്രശ്നമുണ്ടല്ലോ, അവിടെ എത്തുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും.
അസൻക്ക് അച്ഛന്മാരുടെ അടുത്തൊക്കെ പോവോ?
പോയാൽ നന്നായിരുന്നു.
ആ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ അസൻഖാനോട് പറഞ്ഞു നോക്കാം.
हाँ, मुश्किल नहीं, आप एक काम करो, अभी एक पानी बोतल।
അച്ചോ.
ആ അസോ, വാ ഇരിക്കെ. ആ, ഇന്നിപ്പോ അഞ്ചാമത്തെ ദിവസമാണല്ലോ അല്ലേ?
ആ.
ഇപ്പോ പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഞാൻ ഈ 40 വയസ്സായിട്ടല്ലേ കല്യാണം കഴിച്ചത്. എൻ്റെ ആസ്യ സുന്ദരിയാണ്. സുന്ദരിയും സുശീലയും പതിവ്രതയാണ് അവള്. അവളൊന്നും അല്ല അച്ചോ പ്രശ്നം, ആലിക്കുട്ടിയാണ് അച്ചോ പ്രശ്നം.
ദൈവം നമുക്ക് ഒരു ഇണയെ തരുന്നുണ്ട്. ആ ഇണയെ നമ്മൾ ജീവിതകാലം മൊത്തം സ്നേഹത്തോടെ കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
എനിക്ക് സ്നേഹം കൂടുതലാണ് അച്ചോ.
അത് മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
എനിക്ക് ആസ്യാനോട് ഭയങ്കര സ്നേഹമാണ്. ആ സ്നേഹമാണ് എന്നെ ഇവിടെ എത്തിക്കുന്നത്. ആലിക്കുട്ടിയാണ് പ്രശ്നം അച്ചോ.
ആലിക്കുട്ടീൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, അതിനെക്കുറിച്ച് പേടിക്കണം. ഇപ്പോൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക.
ആലിക്കുട്ടി.
ആ, എന്താ സംഘ?
താനൊന്ന് അടുത്തേക്ക് വന്നേ. താനെന്തോ കറുപ്പും കറുപ്പൊക്കെ ഇട്ടിട്ട്.
ഞാൻ വെള്ളിയാഴ്ചയാണ് വെള്ളം വെള്ളം ഇടുള്ളൂ.
തൻ്റെ സുലി എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു.
ആ.
അച്ഛൻ്റെ അടുത്ത് പോകാനേ.
ആ.
ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി. എനിക്കിപ്പോ നല്ല മാറ്റമുണ്ടോ. തനിക്കൊന്ന് കുമ്പസരിച്ചുള്ളൂ എനിക്ക് വേണ്ടിയിട്ട്.
ഞാൻ തുണി ഉണക്കിയെടുക്ക.
പിന്നെ അസൻകാക്ക് ഇപ്പൊ സംശയം കൂടിയിക്ക.
ഏ?
ഞാൻ വരുന്ന സമയത്തേ മൂപ്പര് ചേട്ടന്മാരെ ഭാഷയിൽ സംസാരിക്കുക. എന്നിട്ട് എന്നോട് പറയണേ ഞാനൊന്ന് കുമ്പസരിക്കണം എന്ന്.
അങ്ങനെയാണെങ്കിലേ നിങ്ങൾ പോയിട്ട് കുമ്പസരിച്ചോളി.
എന്തിനാ സുലോ?
അസൻഖാന്റെ സംശയം മാറി കിട്ടുമല്ലോ.
അസൻ കാക്കാണോ സംശയം, അനക്കാണോ?
എനിക്ക് നിങ്ങളെ ഒരു സംശയമില്ല, നിങ്ങൾ വേഗം ചെല്ലേ.
നിങ്ങളുടെ അയൽവാസി അസനുണ്ടല്ലോ, അദ്ദേഹം 5 ദിവസമായിട്ട് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അദ്ദേഹത്തിന് മനസ്സിൻ്റെ ഉള്ളിൽ കയറിയ ഒരു സംഭവമുണ്ട്. ആ സംഭവത്തിൽ അദ്ദേഹത്തിൻ്റെ ശത്രുവായിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെടാതെ മാറി ജീവിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒരിക്കലും അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിൽ ഇടപഴകാണ്ട് പോവുക.
ഇല്ല അച്ചോ, അങ്ങനൊന്നുമില്ല. ഞങ്ങൾ അതിൽ പോകുന്നല്ലാതെ വേറെ വീടായിട്ടും അങ്ങനെ യാതൊരു ബന്ധമൊന്നുമില്ല. അയാൾക്ക് ഭയങ്കര സംശയം അച്ചോ ആ പാവ ആസിയാനെ കുറിച്ചിട്ട്.
ആലിക്കുട്ടി, നമ്മളൊരു കുടുംബത്തിൽ കയറി സംസാരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ നമ്മൾ പോയി ഇടപെടരുത്.
ഉം.